ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പ്രഖ്യാപിച്ച പിന്തുണ എസ് ഡി പി പിൻവലിച്ചേക്കില്ല എന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയ സാഹചര്യം വിശദമായി പരിശോധിച്ച ശേഷമാണ് പിന്തുണ പ്രഖ്യാപിച്ചതെന്നും തീരുമാനം പിൻവലിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ലെന്നുമാണ് വിലയിരുത്തൽ. എന്നാൽ വർഗീയ കക്ഷി എന്ന യു ഡി എഫ് നിലപാടിനെ പ്രതിരോധിക്കാനാണ് തീരുമാനം. അല്ലമീൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. അല്ലമീൻ, ഞാൻ അല്പസമയം മുമ്പ് കെ, ആം, കെ മുരളീധരനുമായി സംസാരിച്ചു. കെ മുരളീധരൻ പറഞ്ഞത് എസ് ഡി പി ഐ എന്ന സംഘടനയുടെ ആശയത്തോട് യോജിപ്പില്ല, അതിൽ യു ഡി എഫിന്റെ നിലപാടാണ് തനിക്ക്, പക്ഷേ ഒരു വോട്ടറുടെ വോട്ടും വേണ്ടെന്ന് പറയില്ല. ഇതേ നിലപാടാണ് പ്രേമചന്ദ്രനും എടുത്തത്. അപ്പോൾ ഇന്നിപ്പോൾ എസ് ഡി പി ഐ അവരിപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നു, അവരുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു. അപ്പോൾ ആ പിന്തുണ അവർ പിൻവലിക്കാനുള്ള സാധ്യതയില്ല, യു ഡി എഫ് തള്ളി പറഞ്ഞുവെങ്കിലും അല്ലേ?
അങ്ങനെ തന്നെയാണ് അരുൺകുമാർ മനസ്സിലാക്കാനാകുന്നത്. കാരണം സി പി എമ്മിൻ്റെ ചില നേതാക്കളും എസ് ഡി പി ഐ സമീപിച്ചിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണ തേടി. പക്ഷേ പല സാഹചര്യങ്ങൾ പരിഗണിച്ച് പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തിയതിനു ശേഷമാണ് യു ഡി എഫിന് പിന്തുണ കൊടുക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എസ് ഡി പി ഐ എത്തുന്നതും അത് പരസ്യമായി പ്രഖ്യാപിക്കുന്നതും അത് യു ഡി എഫിനെ വെട്ടിലാക്കി. പക്ഷേ യു ഡി എഫ് അത് തള്ളിപ്പറഞ്ഞെങ്കിലും ആ അതിൻ്റെ വാശിയിൽ പിൻവലിക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം പ്രധാനമായും യു ഡി എഫിന് പിന്തുണ കൊടുക്കാൻ കാരണമായി എസ് ഡി പി ഐ സ്വീകരിച്ചൊരു നിലപാട്, അതിന് കാരണമായി അവർ വിലയിരുത്തിയത് ദേശീയ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. ബി ജെ പി സർക്കാരിനെ താഴെയിറക്കണം, അതിന് മതേതര കക്ഷികൾക്ക് പിന്തുണ കൊടുക്കണം, അതിന് ഏറ്റവും ആപ്റ്റ് എന്നുള്ളത് യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ്. ആ നിലയിലാണ് യു ഡി എഫിന് പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചത്. ഇടതുമുന്നണി നേതാക്കൾ, സി പി എം നേതാക്കൾ സമീപിച്ചപ്പോഴും അതിന് അവർക്ക് പിന്തുണ കൊടുക്കാതിരിക്കാൻ കാരണമായി എസ് ഡി പി ഐ നേതൃത്വം വിലയിരുത്തുന്നത് ഒന്ന്, ആലപ്പുഴയിലെ ഷാൻ വധക്കേസും അതിന് പ്രതികാരമെന്നോണം നടന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസും, അതിൽ ഷാൻ വധക്കേസ് ഇപ്പോഴും പ്രോസിക്യൂഷന്റെ ഭാഗത്തൊക്കെ വലിയൊരു ഇഴച്ചിലുണ്ടായിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ, പൗരത്വ വിഷയത്തിലെടുത്ത കേസുകൾ, അത്തരം ചില സാഹചര്യങ്ങളുള്ളപ്പോൾ അവരെ പിന്തുണയ്ക്കേണ്ട കാര്യമില്ല. അതിനപ്പുറത്തേക്ക് ദേശീയ രാഷ്ട്രീയ സാഹചര്യം പരിഗണിക്കുമ്പോൾ ഇടതിനേക്കാൾ പ്രാധാന്യം കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ്. അതുകൊണ്ടാണ് അവർക്ക് പിന്തുണ കൊടുത്തത്. ആ പിന്തുണ പിൻവലിക്കേണ്ട സാഹചര്യമില്ല. പക്ഷേ പിന്തുണ തള്ളിപ്പറഞ്ഞ യു ഡി എഫിന്റെ നിലപാട് എസ് ഡി പി ഐ നേതൃത്വം ചർച്ച ചെയ്യും. അതിന് കാരണമായി, തള്ളിപ്പറയുന്നതിന് കാരണമായി ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞത് എസ് ഡി പി ഐ ഒരു ന്യൂനപക്ഷ വർഗീയതയുടെ പ്രതീകമാണ്, അതുകൊണ്ട് വേണ്ട എന്നുള്ളതാണ്. ആ നിലപാടിനെ കൃത്യമായി ചോദ്യം ചെയ്യുകയും അതിന് മറുപടി പറയുകയും ചെയ്യും. അത് വാർത്താ സമ്മേളനം വിളിച്ച് തന്നെ ഒരുപക്ഷെ എസ് ഡി പി ഐ നേതൃത്വം അതിന് മറുപടി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കൊടുക്കുമ്പോഴും തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് യു ഡി എഫിന്റെ താല്പര്യം അറിഞ്ഞുകൊണ്ട് കൊടുത്ത പിന്തുണയല്ല, മറ്റു രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നയത്തിന്റെ ഭാഗമാണ്. ആ നയത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ആ പിന്തുണ യു ഡി എഫിന് തന്നെ കൊണ്ടുപോകും എന്നുള്ളതാണ് നിലവിലെ ഒരു ധാരണ. അതിന് കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കും അത്തരമൊരു തീരുമാനം അവർ പ്രഖ്യാപിക്കുക. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും മറ്റു സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും ഈ വിധത്തിൽ പിന്തുണ തള്ളിപ്പറഞ്ഞെങ്കിലും എസ് ഡി പി ഐയെ അധികം പ്രകോപിപ്പിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം തന്നെയാണ് അവർക്കുള്ളത്.
ഓ
നേതൃത്വം തള്ളിപ്പറഞ്ഞാലും സ്ഥാനാർത്ഥികൾ എസ് ഡി പി ഐയെ പൂർണ്ണമായും തള്ളിപ്പറയാൻ തയ്യാറുമല്ല. അതും ഒരു ധാരണയുടെ ഭാഗം തന്നെയാണ്, യു ഡി എഫിനകത്തുള്ള ഒരു ധാരണയുടെ ഭാഗം തന്നെയാണ്. അവരുടെ വ്യക്തിപരമായി അവരുടെ വോട്ടുകൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ഒരു ഒരു മൃദു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് യു ഡി എഫും ഈ വിഷയത്തിലെടുത്തിരിക്കുന്ന സമീപനം.
ഓക്കെ.